ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ഇതാണ് ഞാൻ എപ്പോഴും പറയാറുള്ള എൻ്റെ അച്ചമ്മ വീട്. ഇന്ന് ഞാൻ പരിയാരം ചെവി കാണിക്കാൻ പോയിട്ട് നേരെ ഇങ്ങോട്ടാണ് വന്നത്. അപ്പോൾ അമ്മ തൊഴിലുറപ്പിന് പോയിരിക്കുകയാണ്. അപ്പം ഉം, ഞാനിന്നിവിടെ വന്നപ്പോൾ ഈ മഴക്കാലങ്ങളിൽ ഉം, ഇവിടെ എൻ്റെ ആ, വല്യമ്മ ഇവിടെ ഒറ്റക്കുള്ളൂ. അപ്പം കുടിക്കാനുള്ള വെള്ളം കിണറ്റിൽ നിന്നല്ല കൊണ്ടുവരുന്നത്, അതൊരു പ്രത്യേക പ്രക്രിയയിലൂടെയാണ് ആ വെള്ളം കുടിക്കാൻ വേണ്ടി അവർ ശേഖരിക്കുന്നത്. അത് നിങ്ങൾക്ക് അപൂർവമായിട്ട് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണുള്ളൂ. അപ്പോൾ ഇതൊന്ന് പരിചയപ്പെടുത്താലെന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പം ഇപ്പോഴിങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് ആരെങ്കിലും വിചാരിക്കും അല്ലേ? അങ്ങനെയൊന്നുമല്ല, ഇത് ഞങ്ങളുടെ ഒരു ഇതായിട്ട് ഇങ്ങനെയൊക്കെ എപ്പോഴും ഉണ്ട്. അപ്പോൾ എന്താന്നുള്ളത് നമുക്ക് കാണാം, ആ പ്രക്രിയ എന്താ. ഇത് കണ്ടാ, നമ്മൾ ആദ്യം ഒരു വാലി ഇങ്ങനെ കെട്ടും. ഇത് കഴുങ്ങിനാണ് ചെറിയ ഇത് വെച്ചിട്ട്. എന്നിട്ട് ഒരു കലം മൂടിക്കെട്ടി ഇങ്ങനെ വെക്കും, നല്ല അരിപ്പ പോലെ. അതിന് ശേഷം നമ്മുടെ ഇതില്ലേ, മൂടയില്ലേ, ഇങ്ങനെ വെക്കും, വാർത്തിങ്ങനെ വെക്കും. വെള്ളം വാർന്ന് അവിടെ നിന്ന് വന്നിട്ട് ആ അരി അരിപ്പയിലൂടെ ഫിൽട്ടർ ചെയ്ത് വന്നിട്ട് ആ വെള്ളം എടുത്തിട്ടാണ് കുടിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ പല നാട്ടുകളിലും കാണും. അങ്ങനെ ഇപ്പോഴും ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.